ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല രസമുള്ള നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയൽ ആയിട്ടുള്ള മൽചന്ദേരി മെറ്റീരിയലിൽ ഒരു പ്രീമിയം കളക്ഷനാണ് കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഡാർക്ക് ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിന്റെ യോക്കിൽ സെൽഫായിട്ട് തന്നെ നമ്മൾ ഈ ചിക്കൻകാരി വർക്കൊക്കെ വരണ മാതിരി നല്ല സിമ്പിൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. സെയിം കളർ ടോണുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ സോഫ്റ്റ് മൽചന്ദേരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ള കളക്ഷനാണ്. കളറും സൂപ്പറാണ്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളും ചെറിയ ഫ്ലവർ ആയിട്ടും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു ഫാബ്രിക് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയൽ ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും കണ്ടോ, ഫുള്ള് വർക്കാണ് വരിക. ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ട് സൈഡൊക്കെ നല്ല രസമായിട്ടാണ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തേക്കുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാണ് കേട്ടോ. മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ല രസമാണ് കളർ കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിൽ സെയിം കളറുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയാണ്. ദുപ്പട്ടയുടെ രണ്ട് എൻഡിലും നല്ല രസമായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് ബോഡി പാർട്ട് ഫുള്ള് ഇതാ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നതാണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഒരു വൈനും മജന്ത എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയാട്ടോ. വെറൈറ്റി കളറാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഭംഗിയുള്ളൊരു കാനറി യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ട കാണാനൊക്കെ ഭയങ്കര രസമാണ്. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ല കളക്ഷനാണ്. അധികം തിളക്കങ്ങളൊന്നും വരുന്നില്ല. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് വരിക. ഇതിന്റെ യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. ശരിക്കും ആ ചിക്കൻകാരി വർക്ക് വരണ മാതിരി തന്നെ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. സെയിം ആയിട്ടുള്ള കളറിലാണ് വരിക. സെയിം എംബ്രോയിഡറി വർക്കും സെയിം സീക്വൻസ് വർക്കും ആണ് കൊടുത്തേക്കുന്നത്. ബോഡി പാർട്ട് ഫുള്ളും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ നല്ല രസമാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നതാണ്. സൈഡൊക്കെ നന്നായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ, സെയിം കളർ ടോണിലുള്ള എംബ്രോയിഡറി വർക്കും ഒക്കെയാണ് വരുന്നത്. നല്ല രസമായിട്ടോ ഇത് കാണാൻ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഫുള്ള് സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് ത്രെഡ് വർക്കും എംബ്രോയിഡറി വർക്കും മറ്റേ സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതാട്ടോ നല്ല ഡാർക്ക് മെറൂൺ ആണ്. അതിലും സെയിം തന്നെ എംബ്രോയിഡറി വർക്കാണ് വരിക. സെയിം കളർ ടോൺ തന്നെ എംബ്രോയിഡറി വർക്കും പിന്നെ ചെറിയ സീക്വൻസും വരച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ രണ്ട് സൈഡിലും നന്നായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് ദാ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഡബിൾ സൈഡിലൊക്കെ ഇട്ടാലും സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല ഭംഗിയുള്ള ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ബാക്കി സെയിം തന്നെ സെൽഫ് കളർ ടോണിലുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. പിന്നെ അത് തന്നെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് വർക്കാട്ടോ. ദുപ്പട്ടയിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.